അങ്ങനെ നമ്മുടെ കുറച്ച് ദിവസം ആയി നമ്മുടെ മച്ച് ഈരാനൊക്കെ കൊണ്ടുപോയിട്ട് പഴയ മരങ്ങളായതുകൊണ്ട് എല്ലാ മില്ലുകാരും എടുത്തില്ല. അങ്ങനെ നമ്മൾ മരം ഈർന്ന് കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മരം ഈരുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കണ്ടവർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. നമ്മളെ മച്ചിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അങ്ങനെ മരത്തിന്റെ ഒരു മുക്കാ ഭാഗം മരങ്ങൾ പലകയാണ് കേട്ടോ വരുന്നത്. പലകയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാന് ഇപ്പോൾ ഈരാനും വേണ്ടിയിട്ട് മില്ലിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പലക വന്ന സമയത്തുള്ള വീഡിയോ ആണിത്. ഇത് മോനും ചേച്ചീന്റെ കുട്ടിയൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. കാരണം അവർക്ക് വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. വലിയ കനമില്ലാത്ത ഇതാണ്, ചെറിയ ചെറിയ പീസ് പീസായിട്ടാണ്. നമുക്ക് 2 അടി പീസിലാണ് നമുക്ക് മച്ച് സെറ്റ് ചെയ്യുന്നത്. അല്ലേ? ഇത് ഏകദേശം അത്ര ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അത് അതേപോലെ തന്നെ അപ്പുറത്തുമുണ്ട്. അതായത് 2 തട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വരാനുള്ളത് ഇതാണ് നമ്മുടെ മച്ചിന്റെ കനത കേട്ടോ. അതായത് കറക്റ്റ് കാര്യം എനിക്ക് പറയാനറിയില്ല. നമുക്ക് നടക്കാൻ പറ്റിയ പാകത്തിനാണ്. ഒരു സൈഡാണ് ഇപ്പോൾ നമ്മൾ പ്ലെയിനർ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് നമ്മൾ പ്ലെയിൻ ചെയ്തിട്ടില്ല. കാരണം ആ ഭാഗം നമ്മൾ മുകളിലേക്കാണ് വരിക. അപ്പോൾ അത് അതിന്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ഷീറ്റ് വിരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാനിൽ. അപ്പോൾ ആ ഭാഗം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതും കൂടി ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും സാമ്പത്തികം കൂടും. അപ്പോൾ അടിയിൽ മാത്രം ചെയ്യും. അടിയിൽ നമുക്ക് കാണാൻ നല്ല വൃത്തിയായിരിക്കും. ഒക്കെ ഒരേ ലെവലിൽ നിരപ്പായിട്ടാണ് കിട്ടുക.